മുൻവിരോധത്താൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് പുളിക്കീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ട് പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. നാലു പേരുൾപ്പെട്ട വധശ്രമ കേസിൽ രണ്ടും മൂന്നും പ്രതികളായ നെടുമ്പ്രം പൊടിയാടി ഉണ്ടപ്ലാവ് തുണ്ടിയിൽ ഐശ്വര്യ വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ പങ്കു എന്ന വിഷ്ണു എസ് നായർ, നെടുമ്പ്രം പൊടിയാടി ഉണ്ടപ്ലാവ് നടുവത്ത് പുത്തൻ വീട്ടിൽ നാൽപ്പത്തിയേഴുകാരൻ ഉണ്ട എന്ന പ്രമോദ് എസ് പിള്ള എന്നിവരാണ് അറസ്റ്റിലായത്. കവിയൂർ ഞാലിക്കണ്ടം ഇഞ്ചത്തടിയിൽ ഇരുപത്തിയേഴുകാരൻ വിഷ്ണു വിജയകുമാറിനാണ് പ്രതികളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇയാൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ഉണ്ടപ്ലാവിലുള്ള തട്ടുകടയിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. കേസിലെ ഒന്നാം പ്രതിയുമായി വിഷ്ണുവിന്റെ സഹോദരൻ നേരത്തെ വഴക്കുണ്ടാക്കിയിരുന്നു. ഇതിൽ വിഷ്ണു ഇടപെട്ടതിന്റെ വിരോധം കാരണമാണ് ഇയാൾക്ക് നേരെ വധശ്രമമുണ്ടായത്. ഇയാളും സുഹൃത്ത് ജബിനും തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അവിടെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. ആഹാരം കഴിക്കേണ്ട എന്ന് ആക്രോശിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രതികൾ ദേഹോപദ്രവം ഏൽപ്പിച്ചത്. വിഷ്ണു ചികിത്സയിൽ കഴിയുന്ന വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തി എ എസ് ഐ പ്രബോധ് ചന്ദ്രൻ മൊഴി രേഖപ്പെടുത്തി. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് കോഴിക്കോടായിരുന്ന പുളിക്കീഴ് എസ് എച്ച് ഒയുടെ താൽക്കാലിക ചുമതല വഹിച്ച തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതികൾക്കായുള്ള തെരച്ചിൽ വ്യാപകമായിരിക്കുന്നു. തിരുവല്ല പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയ രണ്ട് പ്രതികളെ പുളിക്കീഴ് പോലീസ് ഏറ്റെടുത്തു. പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. വധശ്രമം, സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് പുളിക്കീഴ്, തിരുവല്ല പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിൽ പ്രതിയാണ് വിഷ്ണു എസ് നായർ. പുളിക്കീഴ് പോലീസ് നേരത്തെ എടുത്ത ദേഹോപദ്രവമേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള രണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് Pramod S Pillai. Thiruvalla police inspector S Santhosh, Pulikeezhu S I Satheesh Kumar, A S I Prabodh Chandran, S C P O Ravikumar, C P ഒമാരായ അനിൽ, വിനീത്, അരുൺദാസ്, രഞ്ജു കൃഷ്ണൻ എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.